പോപ്പ് ഫ്രാൻസിസിന്റെ രണ്ട് ദിവസത്തെ മൊറോക്കോ സന്ദർശനം വൻ വാർത്താ പ്രാധാന്യം നേടുന്നുവെന്ന് റിപ്പോർട്ട്. ക്രൈസ്തവ ഇസ്ലാമിക ബന്ധത്തിന് കൂടുതൽ ഊഷ്മളത നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ പര്യടനത്തിനെത്തിയിരിക്കുന്നത്. അതായത് തികച്ചും മതസൗഹാർദ്ദം ലക്ഷ്യമാക്കിയുള്ള സന്ദർശനമാണിത്. ഇതിനിടെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും പോപ്പിന് നേരെ ആക്രമണമുണ്ടായത് കടുത്ത ആശങ്കകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. പോപ്പിനൊപ്പം സഞ്ചരിച്ചിരുന്ന മൊറോക്കോ രാജാവ് മുഹമ്മദ് ആറാമന്റെ വാഹനത്തിന് നേരെ അപരിചിതനായ ഒരാൾ ഓടിയടുത്തതിനെ തുടർന്ന് സുരക്ഷാ ഒഫീഷ്യലുകൾ അയാളെ കീഴടക്കുകയായിരുന്നു. മൊറോക്കോയിലെ സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ ഈ ആക്രമണ ശ്രമത്തിന്റെ ഫുട്ടേജ് പുറത്തുവിട്ടിരുന്നു. പോപ്പിന്റെ വാഹന നിരക്കൊപ്പം തുറന്ന കാറിൽ മുഹമ്മദ് രാജാവ് യാത്ര ചെയ്ത് നീങ്ങുമ്പോഴായിരുന്നു അതിനു നേരെ ഒരാൾ അപ്രതീക്ഷിതമായി കുതിച്ചെത്തുകയും അയാളെ സുരക്ഷാ ഗാർഡുമാർ കീഴടക്കുകയും ചെയ്തത്. അതിനു മുൻപ് പോപ്പിന്റെ കാർ കടന്നു പോവുകയും ചെയ്തിരുന്നു. മതസൗഹാർദ്ദം ഊട്ടി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മുസ്ലിം വിശ്വാസികളുള്ള മൊറോക്കോ സന്ദർശിക്കാൻ പോപ്പ് എത്തിച്ചേർന്നത്. ഇത്തരത്തിൽ മറ്റു മതങ്ങളുമായുള്ള സഹവർത്തിത്വം വർദ്ധിപ്പിക്കുന്നതിന് പോപ്പ് ഫ്രാൻസിസ് വർദ്ധിച്ച മുൻഗണനയാണ് നൽകി വരുന്നത്. മതഭ്രാന്തി ഇല്ലാതാക്കാൻ ഇത്തരം കൂടിച്ചേരലുകൾ അനിവാര്യമാണെന്നാണ് മൊറോക്കോയിലെ ചടങ്ങിൽ സംസാരിക്കവേ പോപ്പ് ആഹ്വാനം ചെയ്തത്. കനത്ത മഴയെ അവഗണിച്ച് നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്ത് പോപ്പിനെ കാണാനെത്തിയിരുന്നു. ഭാവിയിലെ മതപ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് ഇമാമുകളായി പരിശീലനം നൽകുന്നവരുടെ സദസ്സിനെ അഭിസംബോധന ചെയ്യവേ പോപ്പ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം എന്നിവയുടെ അനിവാര്യതയായിരുന്നു ഹസൻ മോസ്കും സമീപത്തെ റബാത്തിലുള്ള ശവകുടീരവും സന്ദർശിക്കവേ പോപ്പ് ഉയർത്തിക്കാട്ടിയത്. ക്രൈസ്തവരും മുസ്ലിമുകളും സഹോദരന്മാരെ പോലെ ജീവിക്കണമെന്നാണ് ഇവിടെ തടിച്ചുകൂടിയ ഏതാണ്ട് ഇരുപത്തി അയ്യായിരം പേരോട് പോപ്പ് ആഹ്വാനം ചെയ്തിരുന്നത്. എയർപോർട്ടിൽ നിന്നും യാത്ര ചെയ്യവേ വഴിക്കിരുവശവും മൊറോക്കോയുടെയും വത്തിക്കാൻ സിറ്റിയുടെയും പതാകകൾ വീശി നിരവധി പേരാണ് പോപ്പിനെ സ്വീകരിക്കാൻ അണിനിരന്നിരുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇവിടുത്തെ മോസ്കിന് പുറത്ത് പോപ്പിനെ കാണുന്നതിനായി നിരവധി പേർ തടിച്ചുകൂടിയിരുന്നു. സമീപത്ത് പരമ്പരാഗത മൊറോക്കോ വസ്ത്രമണിഞ്ഞ നിരവധി പേർ വരിവരിയായി നിന്നിരുന്നു. കുടിയേറ്റം എന്ന സുപ്രധാന വിഷയത്തെക്കുറിച്ചും ചടങ്ങിൽ പോപ്പ് സംസാരിച്ചിരുന്നു. കുടിയേറ്റക്കാരെ തടയുന്നതിനായി U S president Mexico U S അതിർത്തിയിൽ വൻമതിൽ പണിയാൻ തുനിയുന്നതിനെ പോപ്പ് കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. മതിലുകൾ ഉയർത്തിയതുകൊണ്ട് മാത്രം കുടിയേറ്റം എന്ന പ്രശ്നം പരിഹരിക്കാനാവില്ലെന്നും മികച്ച ജീവിതം പ്രതീക്ഷിച്ച് നിയമപരമായി കുടിയേറുന്നവരെ ഭയപ്പെടുത്തരുതെന്നും തനിക്ക് സ്വീകരണമേകിക്കൊണ്ട് മൊറോക്കോ സംഘടിപ്പിച്ച ചടങ്ങിൽ പോപ്പ് മുന്നറിയിപ്പേകി. മാർച്ച് പതിനഞ്ചിന് ന്യൂസിലൻഡിലെ ക്രിസ്റ്റ് ചർച്ചിലെ മോസ്കിലുണ്ടായ വെടിവയ്പിൽ അൻപതോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടതിനാൽ മുസ്ലിം സമൂഹത്തെ ആശ്വസിപ്പിക്കുന്നതിനു കൂടി മൊറോക്കോ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നുവെന്നാണ് വത്തിക്കാൻ ന്യൂസ് വെളിപ്പെടുത്തുന്നത്.